ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും ചോദിക്കാറുണ്ട്, എല്ലാം നല്ലതായിട്ട് അങ്ങോട്ട് നടന്നു പോകുമ്പോഴെന്താണ് ഇനി പെട്ടെന്ന് വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ജീവിതത്തിലേക്ക് വരുന്നത്? അതുപോലെ തന്നെ ചിലർക്ക് മാത്രം എന്താ തുടർച്ചയായിട്ട് ഇങ്ങനെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഇതിനൊരു ഉത്തരം വേണമെന്നുണ്ടെങ്കിൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു വലിയൊരു യാത്രയുടെ അവസാനം മോശ തൻ്റെ ജനത്തിനു വേണ്ടി പാടിയ ആ പാട്ട് നമ്മൾ കേൾക്കണം. ബൈബിളിലെ ഏറ്റവും ശക്തമായിട്ടുള്ള സന്ദേശങ്ങളിലൊന്നാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആവർത്തന പുസ്തകത്തിലെ 32-ാം അധ്യായം അഥവാ മോശയുടെ പാട്ട്. ഈ പാട്ടിലെ ഓരോ വാക്യവും ദൈവത്തെക്കുറിച്ചും മനുഷ്യൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ഒക്കെ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ നമ്മുടെ ആധുനിക കാലത്തെ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ തിരഞ്ഞെടുപ്പുകളും പ്രതിസന്ധികളെയും ഒക്കെ ഈ 32-ാം അധ്യായം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് ഈ പ്രസംഗത്തിലൂടെ ആഴമായിട്ട് പഠിക്കാം. ഇവിടെ ദൈവത്തിൻ്റെ സ്വഭാവത്തെ ഉപമിച്ചിരിക്കുന്നത് പാറയോടാണ്. അതായത് പാറയായിട്ടാണ്, മാറ്റമില്ലാത്ത വിശ്വസ്തനായിട്ട് ആണ് ദൈവത്തെ ഇവിടെ ഉപമിച്ചേക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് എന്താണ്? അത് സ്ഥിരതയാണ്. മാറിപ്പോകാത്ത, നമ്മളെ കൈവിടാത്ത ഒരവലംബം ആണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളത്. ഈ 32-ാം അധ്യായം 4-ാം വാക്യത്തിൽ മോശ വിളിച്ചു പറയുന്നു, അവൻ പാറ, അവൻ്റെ പ്രവൃത്തി അത്യുത്തമം, അവൻ്റെ വഴികളൊക്കെയും ന്യായം. സഹോദരങ്ങളെ, നമുക്ക് ഈ പാറ എന്ന വാക്കിന് ഈ അധ്യായവുമായിട്ട് എന്താണ് പ്രസക്തി എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പാറയെപ്പറ്റി പറയുമ്പം പാറ ഒരു മാറ്റമില്ലാത്ത ഉറപ്പുള്ളൊരു സാധനമാണ്, അല്ലേ? അതുപോലെ തന്നെ പാറ പലതിൻ്റെയും അഭയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അഭയം തേടാൻ പറ്റുന്നൊരു സ്ഥലമാണ് പാറ. ഒരു മണൽത്തിട്ടയിലാണെങ്കിൽ തിരമാലകൾ വരുമ്പോൾ ആ മണൽത്തിട്ട ഒലിച്ചു പോകും. ഒരു മരമാണെങ്കിൽ അത് കൊടുങ്കാറ്റിൽ കടപുഴകി വീഴാൻ ചാൻസ് ഉണ്ട്, അല്ലേ? എന്നാലൊരു പാറ എത്ര കാലം കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഉറച്ചു നിൽക്കും. നമ്മുടെ ജീവിതത്തിലും ജോലിയും ആരോഗ്യവും ബന്ധങ്ങളും ബാങ്ക് ബാലൻസും ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ മാറിപ്പോയേക്കാവുന്ന കാര്യങ്ങളാണ്.
ഈ ലോകം മുഴുവൻ അസ്ഥിരതയുടെ ഒരു തിരമാലയിലിങ്ങനെ ഒഴുകി നടക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരു സ്ഥിരമായ ആണിക്കല്ല് വേണം. ആ ആണിക്കല്ലാണ് നമ്മുടെ ദൈവം. ഈ കഠിന ചൂടിൽ നമുക്ക് ഒരു പാറയുടെ നിഴലിൽ നമുക്ക് അഭയം തേടാം, ആശ്വാസം കണ്ടെത്താം. കഠിനമായിട്ടുള്ള മഴയിലാണെങ്കിലും നമുക്ക് അതിൻ്റെ മറവിൽ സുരക്ഷിതരായിട്ടിരിക്കാം. അതുപോലെയാണ് ആവർത്തന പുസ്തകം 32-ാം അധ്യായം 4-ാം വാക്യം പറയുന്നു, അവൻ വിശ്വസ്തനായ ദൈവം, വ്യാജമില്ലാത്തവൻ, നീതിയും നേരും ഉള്ളവൻ. ഇന്ന് നമ്മുടെ ലോകമൊക്കെ എത്ര വേഗത്തിലാണ് മാറുന്നത്. ഇന്നലെ സത്യമായതൊന്നും ഇന്ന് നമുക്കത് വ്യാജമായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്നലത്തെ സുഹൃത്ത് നമ്മുടെ ഇന്നത്തെ ശത്രുവാകുന്നുണ്ട്. നമ്മുടെ ഈ ഫാസ്റ്റായിട്ടുള്ള ഈ ലൈഫിലെയും, അതായത് ഈ കൂടുതൽ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഇങ്ങനെ ഈ കൊടുങ്കാറ്റ് പോലത്തെയുള്ള ജീവിതത്തിലും നമ്മളെന്ത് ചെയ്യുമ്പോൾ നമ്മളാരാണെന്ന് പോലും നമ്മളങ്ങ് മറന്നു പോവുക. ഈ അസ്ഥിരതയ്ക്കൊക്കെ ഇടയിൽ മാറ്റമില്ലാത്ത വിശ്വസ്തതയുടെ ഒരേ ഒരു ഉറപ്പ് ദൈവമാണ്. നമുക്ക് ആ പാറയെ കണ്ടെത്തണം. എന്നാലേ അവൻ്റെ സത്യത്തിൽ ആശ്രയം ചെയ്താൽ മാത്രമേ അതിനൊരു മാറ്റമില്ലാത്ത ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുകയുള്ളൂ. പിന്നെ ദൈവത്തിൻ്റെ സ്വഭാവം രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് സ്നേഹമുള്ള ഒരു പിതാവിൻ്റെ പരിശീലനമാണ് നമ്മുടെ ജീവിതത്തിൽ. അതായത് കഴുകൻ കൂട് കലക്കി കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് പോലെയുള്ള സ്നേഹമുള്ള പിതാവിൻ്റെ ഒരു പരിശീലനമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ വിശ്വസ്തത വെറുതെ അങ്ങ് നമ്മളെ സന്തോഷപ്പെടുത്തി നിർത്തുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അവൻ്റെ സ്നേഹം ഒരു പരിശീലകൻ്റെ സ്നേഹം കൂടിയാണ്. മോശ നമ്മളെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. 32-ാം അധ്യായം 11-ാം വാക്യത്തിൽ, കഴുകൻ കൂട് കലക്കി കുട്ടികളുടെ മീതെ പറന്നു പാകി ചിറക് വിടർത്തി അവരെ എടുത്ത് തൻ്റെ തൂവലിന് മീതെ വഹിക്കുന്നത് പോലെ. എത്ര ഹൃദയസ്പർശിയായിട്ടുള്ളൊരു ചിത്രമാണ് ഇവിടെ പറയുന്നത് അല്ലേ? കഴുകൻ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നത് എങ്ങനെ? അത് അതിൻ്റെ കൂടാദ്യം എടുത്തു കളയും. അതിനുശേഷം ഇത്രയും നാളും ആ സുരക്ഷിതമായിട്ട് കൂടിനകത്തിരുന്ന കുഞ്ഞുങ്ങൾ ആ കൂട് തകരുമ്പോൾ ആ കുഞ്ഞു കഴുകന്മാർ ഭയപ്പെടും. അവർ താഴോട്ട് നോക്കുമ്പോൾ അഗാധമായിട്ടുള്ള ഗർത്തം കാണും, ഭീകരമായിട്ടുള്ള അഗാധ ഗർത്തം കാണും. പക്ഷേ ഈ തള്ളിയിടയിൽ നശിപ്പിക്കാനല്ല, മറിച്ച് അവരെ പറക്കാൻ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വീഴാൻ തുടങ്ങും മുമ്പേ ആ അമ്മ കഴുകൻ ഓടി പറന്നിറങ്ങി അവരെ തൻ്റെ ശക്തമായ ചിറകിൽ വഹിക്കും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും കഴുകൻ കൂട് കലക്കുന്നത് പോലുള്ള അനുഭവങ്ങൾ നമുക്കും ഉണ്ടാകാറില്ലേ? നമ്മുടെ ഏറ്റവും സുഖകരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി പെട്ടെന്ന് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ആശ്രയിച്ചിരുന്ന ഒരു ബന്ധം തകരുന്നു, അല്ലെങ്കിൽ രോഗത്തിൽ ആരോഗ്യപരമായിട്ട് വലിയ പ്രതിസന്ധിയിൽ നമ്മൾ കടന്നു വരുന്നു. അപ്പോഴൊക്കെയും നമ്മൾ ദൈവത്തെ പഴിക്കും, എന്തിനാ ദൈവമേ എന്നെ ഈ കഷ്ടപ്പാടിലേക്ക് തള്ളിയിട്ടതെന്ന് ചോദിക്കും. എന്നാൽ ആവർത്തന പുസ്തകം 32-ാം അധ്യായം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താ? ദൈവം നമ്മെ തകർക്കാനല്ല, നമ്മുടെ കഴിവുകൾ പൂർണ്ണമായിട്ടും പുറത്തു വരുവാനും നമ്മൾ സ്വയം പറക്കുവാൻ പഠിക്കുവാനുമാണ് ആ കംഫോർട്ട് സോൺസൊക്കെ തകർത്ത് കളയുന്നത്. കഷ്ടപ്പാടുകൾക്കിടയിലും അവൻ നമ്മെ തൻ്റെ ചിറകുകളിൽ വഹിക്കുമെന്ന് നമുക്ക് വാക്ക് തരുന്നുണ്ട്. ആ പാറയിൽ ആശ്രയിക്കുന്നവൻ ഒരിക്കലും തകർന്നു പോവുകയില്ല. അവർക്ക് പറക്കുവാനുള്ള ശക്തി ലഭിക്കും. അതാണ് ദൈവത്തിൻ്റെ സ്വഭാവം. എന്നാൽ മനുഷ്യൻ്റെ സ്വഭാവം എന്താ? മനുഷ്യൻ്റെ സ്വഭാവത്തെപ്പറ്റി എന്താണ് ആവർത്തന പുസ്തകത്തിൻ്റെ 32-ാം അധ്യായം പറയുന്നത്? മോശയുടെ ആ പാട്ട് ഒരു കണ്ണാടി പോലെ നമ്മുടെ നേർക്ക് പിടിക്കുക. ആ കണ്ണാടി നമ്മൾ കാണുന്നത് നമ്മുടെ സ്വന്തം മുഖമാണ്, മാനസികമായ ദൗർബല്യങ്ങളുള്ള മുഖം. മോശയുടെ ആവർത്തന പുസ്തകം 32-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും മോശ വിളിക്കുന്ന ഒരു പേര് യെശൂരാൻ. അതിനർത്ഥം നീതിമാനാ അല്ലെങ്കിൽ നേരുള്ളവൻ എന്നൊക്കെയാണ്. അതായത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട നീതിമാനായിരിക്കേണ്ട ഒരു ജനതയാണ്. മോശ വേദനയോടെ പറയുക, യെശൂരൂൻ തടിച്ച് ചവിട്ടി, നീ തടിച്ചു കൊഴുത്ത് തഴച്ചുപോയി, തന്നെ സൃഷ്ടിച്ച ദൈവത്തെ ഉപേക്ഷിച്ചു, തൻ്റെ രക്ഷയുടെ പാറയെ നിസ്സാരമാക്കി എന്നാണ് മോശ ഈ പാട്ടിലൂടെ പറയുന്നത് മനുഷ്യനെ പറ്റി. ഇതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള നാടകം. നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ തടിപ്പ്, അതായത് കഷ്ടപ്പെട്ട് നമ്മളൊരു വീട് വെക്കുന്നു, നല്ലൊരു ജോലി നേടുന്നു, ബാങ്ക് ബാലൻസൊക്കെ കൂട്ടുന്നു, ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. പെട്ടെന്ന് നമ്മളെ മറവി നമ്മളെ കയറിപ്പിടിക്കുന്നു. അതായത് നമ്മൾ തടിച്ച് കൊഴുത്ത് തഴച്ചൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, ഇതെല്ലാം എൻ്റെ മിടുക്കുകൊണ്ടാണ് ഞാൻ നേടിയത്, എൻ്റെ ബുദ്ധി, എൻ്റെ പ്രയത്നം, ഇതാണ് ഞാനിതെല്ലാം നേടാനുള്ള കാരണം. എന്നിട്ടെന്താ, നമ്മൾ ദൈവത്തെ ചവിട്ടിക്കളയുക ജീവിതത്തിൽ നിന്ന്. ആ ഒരു നിമിഷം നമ്മെ ആ കൈപിടിച്ചുയർത്തിയ ദൈവം, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ കൂടെ നിന്ന സുഹൃത്തുക്കൾ, ഇവരൊക്കെ നിസ്സാരമായിട്ട് നമ്മളങ്ങ് ചവിട്ടിക്കളയും. നമ്മുടെ വിജയത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും നമ്മൾ കൂടുതൽ വിനയമുള്ളവനാകാനാണോ അതോ അഹങ്കാരിയായിട്ടാണോ മാറുന്നത്? നമ്മുടെ ഫോൺ ലിസ്റ്റിൽ നിന്നും നമ്മൾ ഒഴിവാക്കിയ എത്രയോ പാവപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. നമ്മൾ വലിയ ആളായി പണവും പ്രശസ്തിയും ഒക്കെ വന്നപ്പം നമ്മൾ നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളെയൊക്കെ നമ്മൾ ചവിട്ടി അരച്ചില്ലേ പിന്നോട്ട് ചിന്തിക്കുമ്പോൾ? ഈ ഒരു അഹങ്കാരമാണ് നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കുന്ന വിഷം. തൻ്റെ രക്ഷയുടെ പാറയെ മറന്നു കളഞ്ഞ മനുഷ്യൻ ഇനി എന്ത് ചെയ്യും? അവൻ പുതിയ ദൈവങ്ങളെ തേടിപ്പോവും. അതായത് വലിയ ദൈവം സഹായിച്ച് കഷ്ടതയിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒക്കെ കടന്നു വന്ന് നല്ലൊരു നിലയിലാ കഴിയുമ്പം നമ്മളെ സഹായിച്ച മനുഷ്യനെയും ദൈവത്തെയും മനുഷ്യന്മാരെയും സുഹൃത്തുക്കളെയും ദൈവത്തെയും ഒക്കെ മറന്ന് നമ്മൾ പുതിയ ദൈവങ്ങളെ തേടിപ്പോവും. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 17-ാം വാക്യം നമ്മളോട് പറയുന്നു, അവർ ദൈവമല്ലാത്ത അന്യദൈവങ്ങൾക്ക് യാഗം കഴിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ മുമ്പിൽ കല്ലുകൊണ്ടോ മരം കൊണ്ടോ, ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കല്ലുകൊണ്ടോ മരം കൊണ്ടോ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളാ ഒന്നും ഇല്ലായിരിക്കാം. പക്ഷേ ഇക്കാലത്തിൽ പല പല അന്യ ദൈവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ അദൃശ്യമായിട്ടുള്ള വിഗ്രഹങ്ങളാണ് നമ്മളെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൽ നിന്നും അകറ്റുന്നത്. ആധുനിക കാലത്തെ ആ വിഗ്രഹങ്ങൾ എന്തൊക്കെയായിരിക്കാം? പണം, പ്രശസ്തി, അല്ലെങ്കിൽ ഞാനെന്ന ഭാവം. പണമാണ് എൻ്റെ സുരക്ഷിതം, പണമാണ് എൻ്റെ ശക്തി, പണമാണ് എൻ്റെ ദൈവം എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം, വലിയ ശാപം ഈ ആധുനിക ലോകത്തെ. പണത്തിന് വേണ്ടി നമ്മൾ ബന്ധത്തെ നശിപ്പിക്കുന്നു, സത്യത്തെ വിൽക്കുന്നു. അടുത്തത് പ്രശസ്തി എന്ന വിഗ്രഹം. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ആത്മാവ് നഷ്ടപ്പെടുന്നതിനെക്കാട്ടി വലുതാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ലൈക്കുകളും കമൻറ്റുകളും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അംഗീകാരം, ലോകപ്രകാരമായിട്ടുള്ള അംഗീകാരം നമ്മുടെ പ്രാണനേക്കാൾ വലുതാണ്, നമ്മുടെ ആത്മാവിനേക്കാൾ വലുതാണ് നമുക്ക്. അടുത്തതായിട്ടുള്ളത് അഹം എന്നൊരു വിഗ്രഹം, അതായത് ഞാനാണെല്ലാം, എനിക്ക് ആരെയും ആവശ്യമില്ല എന്നൊരു ഭാവം. ഇത് നമ്മളെ ഏകാന്തതയിലേക്ക് തള്ളിയിടും. സഹായം ചോദിക്കാൻ പോലും പറ്റാത്തവണ്ണം ഒരു വലിയ മതിൽക്കെട്ട് നമ്മുടെ ചുറ്റിനും ഉണ്ടാക്കും ഈ അഹമെന്ന ഭാവം. നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ ദൈവത്തെ മറന്നുപോയാൽ നമ്മുടെ അനുഗ്രഹങ്ങൾ നമുക്കൊരു ചങ്ങലയായിട്ട് മാറും. ആ ചങ്ങല നമ്മളെ പുതിയ ദൈവങ്ങളിലേക്ക് നമ്മളെ വലിച്ചിഴയ്ക്കും. അതുകൊണ്ട് ഈ നിമിഷം നമുക്ക് സ്വയം ചോദിക്കാം, നമ്മുടെ ഹൃദയത്തിലെ സിംഹാസനത്തിൽ ദൈവമാണോ അതോ നമ്മൾ സൃഷ്ടിച്ച പുതിയ ദൈവങ്ങളാണോ ഇരിക്കുന്നത്? ഈ സത്യം തിരിച്ചറിയുന്നിടത്ത് നമ്മുടെ മാനസാന്തരം തുടങ്ങുന്നു. നമ്മൾ കണ്ടു, തടിച്ചു കൊഴുത്ത മനുഷ്യൻ തൻ്റെ രക്ഷയുടെ പാറയെ നിസ്സാരമാക്കി ദൈവത്തെ മറന്നുള്ള ജീവിതം ഒരു കോട്ട കെട്ടിപ്പടുക്കുന്നത് പോലെ കെട്ടിപ്പടുത്തുകൊണ്ട് പോകുന്നത്. എന്നാൽ ആവർത്തനം 32-ാം അധ്യായത്തിലെ ഈ പാട്ട് നമുക്ക് താക്കീത് തരികയാണ്, ദൈവം ഈ കോട്ടകളെയൊക്കെ തകർത്തെറിയും. മോശ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്, ഞാൻ എൻ്റെ അസ്ത്രം തീർത്ത് തീർക്കും, എൻ്റെ വാൾ മാംസം തിന്നും. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 23 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിലാണിത് കാണുന്നത്. ഇത് ദൈവത്തിൻ്റെ ഒരു കോപത്തിൻ്റെ വാക്കുകളല്ല, മറിച്ച് ദൈവത്തിൻ്റെ നീതിയുടെ ഒരു തീജ്വാലയാണ്. നമ്മുടെ തെറ്റുകൾക്ക് ഒരു ഫലമുണ്ടായേ മതിയാകൂ. നമ്മുടെ മറവിക്കും അഹങ്കാരത്തിനും നിസ്സാരമാക്കിയ ബന്ധങ്ങൾക്കൊക്കെ നമ്മൾ വില കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ തകർച്ചയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടമായത്, സാമ്പത്തികമായിട്ട് പ്രതിസന്ധി വന്നത്, പല നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടമായിരുന്ന ബന്ധങ്ങൾ തകർന്ന നിമിഷങ്ങൾ, നമ്മുടെ ആരോഗ്യം കൈവിട്ട് പോയ നിമിഷങ്ങൾ ഒക്കെ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ദൈവം എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത്? അതിനുള്ള ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ദൈവത്തിൻ്റെ ഈ പ്രവൃത്തികളെന്ന് വെച്ചാൽ ഒരു ശിക്ഷണമാണ്, അല്ലാതെ പ്രതികാരമല്ല അവൻ്റെ.
ആവർത്തന പുസ്തകം 32-ാം അധ്യായം 27-ാം വാക്യം പറയുന്നു, അവരുടെ ശത്രുക്കൾ ഭോഷത്വം ഭാവിച്ച് തങ്ങളെ തന്നെ വാനോളം പുകഴ്ത്താതിരിക്കേണ്ടതിനല്ലയോ. ദൈവം നമ്മെ ശിക്ഷിക്കുന്നത് ശത്രുക്കളുടെ മുമ്പിൽ നമ്മളെ താഴ്ത്തുവാനല്ല, മറിച്ച് നമ്മുടെ ദുരഭിമാനം ഒരു മതിലായിട്ട് നിന്ന് നമ്മളെ തന്നെ നശിപ്പിക്കാതിരിക്കാനാണ്. ആ തകർച്ചയിൽ നാം ദൈവത്തെ മറന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മെ തന്നെ ആശ്രയിച്ചാൽ നമുക്ക് തകർച്ച ഉറപ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് നമ്മൾ ദൈവത്തെ ഏറ്റവും കൂടുതൽ വിളിച്ചതെന്ന് ചോദിച്ച്, നമ്മുടെ എല്ലാം സുഖമായിരുന്നപ്പോഴാണോ അതോ എല്ലാം കൈവിട്ടു പോയപ്പോഴാണോ? നമ്മളുടെ ആ തകർച്ച നമ്മളെ ദൈവത്തിലേക്ക് തിരിയാനുള്ള ഒരു അവസാനമായിട്ടുള്ളൊരു മാർഗമായിരുന്നില്ലേ? അടുത്ത ഭാഗത്തായിട്ട് നമുക്ക് കാണുന്നത് പ്രത്യാശയുടെ ഒരു പ്രകാശമാണ് ആ അധ്യായത്തിൻ്റെ. ശിക്ഷണത്തിൻ്റെ തീവ്രതയ്ക്ക് ശേഷം മോശ പാട്ട് അവസാനിപ്പിക്കുന്നത് പ്രതീക്ഷയുടെ ഏറ്റവും വലിയൊരു സന്ദേശത്തിലാണ്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 36-ാം വാക്യം ഇപ്രകാരം പറയുന്നു, യഹോവ തൻ്റെ ജനത്തെ ന്യായം വിധിക്കും, അവരുടെ ബലം ക്ഷയിച്ചുപോയി, അവൻ സ്വദാസന്മാരെക്കുറിച്ച് അനുതപിക്കും. ഇങ്ങനെയാണിത് അവസാനിക്കുന്നത്. ദൈവത്തിൻ്റെ നീതിയുടെ വാളിന് ശേഷം അവൻ്റെ കരുണയുടെ കൈ നീളുന്നു. അവൻ്റെ ശിക്ഷണം ഒരിക്കലും ശാശ്വതമല്ല. അവൻ നമ്മെ തകർക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവൻ നമ്മെ തിരികെ ചെല്ലുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പാപം ചെയ്ത് പൂർണ്ണമായിട്ട് തകർന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ നിൽക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്നേഹം നമ്മെ തേടിയെത്തുന്നത്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 43-ാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ അവസാന വാക്ക് ഇതാണ്, അവൻ തൻ്റെ ദാസന്മാരുടെ രക്തത്തിന് പ്രതികാരം ചെയ്യും, തൻ്റെ ശത്രുക്കളോട് പകരം വീട്ടും, തൻ്റെ ദേശത്തിനും തൻ്റെ ജനത്തിനും വേണ്ടി പാപപരിഹാരം വരുത്തും. ഇതാണ് രക്ഷയുടെ സന്ദേശം. നമ്മുടെ തെറ്റുകൾ എത്ര വലുതായാലും, നമ്മൾ എത്ര ദൂരേക്ക് അവനിൽ നിന്നും അകന്നു പോയെങ്കിലും ദൈവത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് എപ്പോഴും സാധ്യമാണ്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ വീണ്ടെടുപ്പ് നൽകും എന്ന് വാഗ്ദത്തം തന്നവനാണ്.
പ്രതീക്ഷ നമുക്ക് നഷ്ടപ്പെട്ടവരായിരിക്കാം. ആവർത്തന പുസ്തകം 32-ാം അധ്യായം നമ്മളോട് പറയുന്നു, നിങ്ങൾ അകന്നു പോയേക്കാം, മറന്നു പോയേക്കാം, പക്ഷേ നിങ്ങളുടെ രക്ഷയുടെ പാറ ഇപ്പോഴും നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു. ഇന്ന് തന്നെ തിരികെ വരിക എന്നാണ്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 43-ാം വാക്യത്തിൽ പറയുന്നു, അവൻ തൻ്റെ ദാസന്മാരുടെ രക്തത്തിന് പ്രതികാരം ചെയ്യും, തൻ്റെ ശത്രുക്കളോട് പകരം വീട്ടും, തൻ്റെ ദേശത്തിനും തൻ്റെ ജനത്തിനും വേണ്ടി പാപപരിഹാരം വരുത്തും. നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതം ഒരു കരിഞ്ഞ മരം പോലെ നമുക്ക് തോന്നുന്നുണ്ടായിരിക്കാം. നമ്മുടെ പ്രതീക്ഷയുടെയൊക്കെ ഒരു തളിര് പോലും ഇനി നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടാകാം. പക്ഷെ നമ്മൾ ചെയ്ത തെറ്റുകൾ എത്ര വലുതാണെങ്കിലും, എത്ര ദൂരം നമ്മൾ അവനിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ ദൈവത്തിന് പോലും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ മനസ്സിൽ ഒരാരെങ്കിലും നമ്മളെ മനസ്സ് പറയുന്നുണ്ടെങ്കിലും, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുക, അതൊക്കെ നുണയാണ്. നമ്മൾ കണ്ട മോശയുടെ പാട്ട്, അതായത് ആവർത്തനം 32-ാം അധ്യായം അവസാനിക്കുന്നത് നീതിയുടെ തീവ്രതയിലല്ല, അത് സ്നേഹത്തിൻ്റെ അനന്തതയിലാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അകന്നു പോയേക്കാം, മറന്നു പോയേക്കാം, നിങ്ങൾ തെറ്റ് ചെയ്തെന്നുള്ളത് സത്യമാകാം. എന്നാൽ നിങ്ങളുടെ രക്ഷയുടെ പാറ, നമ്മൾ ആദ്യം കണ്ട ആ വിശ്വസ്തനായ ദൈവം ഇപ്പോഴും അവിടെ തന്നെ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ തകർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങളെ പുനഃസൃഷ്ടിപ്പാൻ അവൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാൻ അവന് കഴിയും. നിങ്ങൾ തിരികെ വരാൻ ഒരു ചെറിയ തീരുമാനം എടുത്താൽ മതി. ഒരു കുഞ്ഞിനെ പോലെ, ഒരു കുഞ്ഞ് എങ്ങനെ ആയിരിക്കുന്നുവോ അതുപോലെ വിനയത്തോടും കണ്ണീരോടും കൂടെ നമുക്ക് ആ പാറയിലേക്ക് തിരിയാം. ഇന്ന് ഈ നിമിഷം നമ്മുടെ പഴയ ജീവിതത്തെ നമുക്ക് അവിടെ ഉപേക്ഷിക്കാം. നമുക്ക് രണ്ടാമതായിട്ടൊരവസരമുണ്ട്. അനന്തരമായ അവസരങ്ങൾ ഒരുക്കി അവൻ നമുക്കായിട്ട് കാത്തിരിക്കുകയാണ്. ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആ പാറയിലേക്ക് നമുക്ക് തിരികെ വരാം. അവൻ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല.
ഇത്രയും നേരം നമ്മൾ ആവർത്തന പുസ്തകം 32-ലെ ഓരോ വാക്കും നമ്മുടെ ജീവിതത്തിൽ എന്തു പറയുന്നുവെന്ന് നമ്മൾ കണ്ടു. മോശയുടെ ഈ പാട്ട് വെറുമൊരു പഴയ നിയമത്തിലെ ഒരു പാട്ടല്ല. അത് കാലങ്ങളെ അതിജീവിച്ച ഒരു മനുഷ്യൻ്റെ ഹൃദയമിടിപ്പ് രേഖപ്പെടുത്തിയ ഒരു കണ്ണാടിയാണ് മോശയുടെ ഈ പാട്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ വിജയങ്ങളുടെയും തകർച്ചകളുടെയും പിന്നിലെ ശാസ്ത്രം ഈ പാട്ടിനകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നാം ഇതിനകത്ത് ഇവിടെ കണ്ടതുപോലെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള മറവിയാണ്. ദൈവം നമുക്കെല്ലാം തന്നു, അനുഗ്രഹങ്ങൾ, കഴിവുകൾ, അവസരങ്ങൾ. എന്നിട്ടും നമ്മൾ തടിച്ച്, നമ്മുടെ ഹൃദയത്തെ തടിച്ച് അവയൊക്കെ നമ്മൾ ചവിട്ടിക്കളഞ്ഞു. ഒരുപാട് കിട്ടിയപ്പം നമ്മൾക്ക് അതെല്ലാം തന്നവനെ നമ്മൾ മറന്നു. ഇതെല്ലാം ഞാൻ എൻ്റെ കഠിനാധ്വാനം കൊണ്ട് നേടിയതാണ് എന്ന് നമ്മൾ അഹങ്കരിച്ചു. ആ അഹങ്കാരമാണ് നമ്മളെ വീഴ്ത്തുന്നത്. നമ്മൾ നമ്മുടെ മൂല്യങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, മനുഷ്യത്വം എല്ലാം നഷ്ടപ്പെടുത്തുന്നത് ഈ മറവി കാരണം കൊണ്ടാണ്. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലേക്ക് നമുക്ക് നോക്കാം. നമ്മൾ ഇന്ന് ജീവിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങൾ, നമ്മൾ ആരെങ്കിലും ആ സന്തോഷത്തിൽ നമ്മൾ ആരെങ്കിലും മറന്നുപോയോ? നമ്മൾ നേരിടുന്ന വേദനകളിൽ ഈ പാട്ടിലെ പാറ എന്ന ആശ്രയത്തെപ്പറ്റി നമ്മൾ ഓർക്കാറുണ്ടോ? പക്ഷേ ഈ പാട്ട് ഇവിടെ തീരുന്നില്ല. സങ്കടത്തിലല്ല, പ്രത്യാശയിലാണ് മോശ ഇത് അവസാനിപ്പിക്കുന്നത്. എത്ര ദൂരത്തേക്ക് നിങ്ങൾ വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും, എത്രമാത്രം നിങ്ങൾ വീണുപോയിട്ടുണ്ടെങ്കിലും, ആവർത്തന പുസ്തകം 32-ൻ്റെ അവസാനം ദൈവം ഒരു വാക്ക് നൽകുന്നു, വീണ്ടെടുപ്പ്. ദൈവം തൻ്റെ ജനത്തെ കൈവിടുകയില്ല. നമ്മൾ വഴിതെറ്റിപ്പോയപ്പോൾ തൻ്റെ ശിക്ഷണങ്ങൾ ഒരു ശത്രുവിൻ്റെ പ്രവൃത്തിയല്ല അവനവിടെ കാണിച്ചത്, മറിച്ച് ഒരു സ്നേഹമുള്ള പിതാവിൻ്റെ താക്കീതാണ് ആ ശിക്ഷണങ്ങളൊക്കെയും. അത് നമ്മളെ നശിപ്പിക്കാനല്ല, നമ്മളെ നവീകരിച്ച് വിനയപ്പെടുത്തി വീണ്ടും കൈപിടിച്ച് ഉയർത്തുവാനുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷം ഒരു തീരുമാനമെടുക്കാം. ഇനിമേൽ നാം നന്ദിയുള്ളവരായിട്ട് ജീവിക്കും. കിട്ടിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ദൈവത്തോട് നന്ദി പറയും. ഇനിമേൽ നമ്മുടെ ജീവിതത്തിൻ്റെ പാറ ആരാണെന്ന് നാം മറക്കുകയില്ല. തിരക്കിനിടയിലും നാം അവനിലേക്ക് തിരിയുക തന്നെ ചെയ്യും. നമ്മുടെ ദൈവത്തിലേക്ക് എത്ര തിരക്കാണെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ പാറ അവനാണെന്ന് വിശ്വസിച്ച് നാം അവനിലേക്ക് തിരിഞ്ഞു വരും. മറ്റാർക്കും തരാൻ കഴിയാത്ത ശാന്തിയും ലോകത്തിൻ്റെ തകർക്കാൻ കഴിയാത്ത ശക്തിയും നൽകുന്ന ആ പാറയിലേക്ക് നമുക്ക് തിരികെ പോകാം.
നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കണം പ്ലീസ്. ഈ സന്ദേശം ദയവ് ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി. ആമേൻ.